നമ്മുടെ ആരിഫ് ഹുസൈൻ ജി പറയുന്നത് ലോകത്തിലെ ഏറ്റവും വയലന്റ് ആയ, ഏറ്റവും ആക്രമണകാരിയായ മതം ഇസ്ലാം മതമെന്നാണ്. അതിന് അദ്ദേഹം ഒരു വയലന്റ് പ്രൊപ്പൻസിറ്റി സ്കോറും കണ്ടെത്തിയിട്ടുണ്ട്. അത് ChatGPT 03 deep റിസർച്ചിൽ ചെയ്തതാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ആരിഫ് ഭായിയെ വ്യക്തിപരമായി എനിക്കറിയാം. മുസ്ലിം വിരോധം മാറ്റിവെച്ചാൽ നല്ലൊരു ഇന്റലക്ച്വൽ ആണ്. പക്ഷെ പലപ്പോഴും മതവിരോധം, എല്ലാ മതങ്ങളോടുള്ള ദേഷ്യം ഒരു യുക്തിവാദിയുടെ, അതോടൊപ്പം ഈ മുസ്ലിം വിരോധം, ഇസ്ലാം വിരോധം അദ്ദേഹം മാറ്റിവെക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു ഇന്റലക്ച്വൽസ് ആണ്. കാര്യം നന്നായിട്ട് അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്, പഠിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ആ മനസ്സിലെ വിരോധം കാരണം പലപ്പോഴും പറ്റുന്നതാണ്. ഇതാണ് ശ്രീ ആരിഫ് ഹുസൈൻ കണ്ടെത്തിയ ചാർട്ട്. ഇത് അദ്ദേഹത്തിന്റെ തന്നെ ട്വിറ്ററാണ്, അദ്ദേഹത്തിന്റെ വെരിഫൈഡ് ഹാൻഡിൽ എന്നുള്ള ട്വിറ്ററാണ്. യൂട്യൂബിലും മറ്റും ഇട്ടിട്ടുണ്ട്. Score based on ChatGPT 03 deep research paid version എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന് ChatGPT 03 ഉണ്ടാവും. എനിക്ക് ChatGPT 4o ഉണ്ട്. നമുക്കത് നോക്കാം. ഞാൻ ChatGPTയുടെ 4o എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലൊരു വയലന്റ് പ്രൊപ്പൻസിറ്റി സ്കോർ ഉണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതിൽ ഇസ്ലാമിന് 8.8 ആണ്, നാസിസം ഫാസിസം 8.5 ആണ്, കമ്മ്യൂണിസം പിന്നീട് ആഡ് ചെയ്തതാണ് 7.3 ആണ്, ഹിന്ദുയിസം 4 ആണ്, ജുഡായിസം 5 ആണ് എന്നൊക്കെ അദ്ദേഹം, ബുദ്ധിസം 1.5 ആണെന്ന് പറയുന്നുണ്ട്. നമുക്കപ്പോ സാക്ഷാൽ ChatGPTയോട് തന്നെ ചോദിക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ. ഒരു പേരെവിടെയാ, പെൻസിൽ എവിടെയാ? What is the violence propensity score of all religions ideologies? ChatGPT 4 ആണ്. There is no scientifically valid or universally accepted metric called violence propensity score. അങ്ങനെ ഒരു വയലൻസ് പ്രൊപ്പൻസിറ്റി സ്കോർ എന്നൊരു കാര്യമില്ല ഫോർ റിലീജിയൻസ് ആൻഡ് ഐഡിയോളജീസ്. അടുത്തത് ശ്രദ്ധിക്കണേ. Any attempt to quantify violence propensity across religion or ideologies is deeply flawed. ഇത് വളരെയധികം തെറ്റാണ്, ഇത് ആഴത്തിൽ തെറ്റാണ്, ഡീപ്ലി ഫ്ലോഡ് ആണ്, ബോത്ത് മെത്തഡോളജിക്കലി ആൻഡ് എത്തിക്കലി. അത് ഘടനാപരമായി തെറ്റാണ്, അന്വേഷണത്തിന്റെ മെത്തേഡിൽ തെറ്റാണ്, ധാർമ്മികമായി തെറ്റാണ്. ആരിഫ് ഹുസൈൻ കാണുന്നുണ്ടോ? സോറി, കാണുന്നുണ്ടോ? Violence is contextual, not inherent. അക്രമം എന്ന് പറയുന്നത് കോണ്ടെക്സ്ച്വൽ ആണ്. ആരിഫ് ഹുസൈന് കുറച്ചു കാലം മുമ്പ് അദ്ദേഹം എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇസ്ലാമിനെ രക്ഷിക്കുന്ന തുരപ്പന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട്. പരിശുദ്ധ മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആകട്ടെ, ഇസ്ലാം ആകട്ടെ, ഹിന്ദു ആകട്ടെ, ബൗദ്ധരാകട്ടെ, ജൂതന്മാരാകട്ടെ, എത്ര നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്നതാണ്. നമ്മളായിട്ട് വല്ലോ ഇതിനെ രക്ഷിക്കാനോ ഒളിപ്പിക്കാനോ ഇറങ്ങണോ? ഇതൊക്കെ പരിശുദ്ധ പവിത്ര കോടിക്കണക്കിന് ആൾക്കാരുടെ ജീവിതവും ത്യാഗവും നന്മയും ഒക്കെയാണ്. അപ്പോ അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അന്നേ ഞാൻ അതിന് നേരിട്ട് ഞാൻ മറുപടി പറയുകയുണ്ടായില്ല. അപ്പൊ അതും കൂടെ ഈ അവസരത്തിൽ മറുപടി പറയുമെന്ന് വിചാരിക്കും. അന്ന് ഞാൻ ആരിഫിനോട് ഏറ്റവും പറഞ്ഞ കാര്യമാണ്, ആരിഫ് ഭായ്, ഈ കോണ്ടെക്സ്റ്റ് സന്ദർഭവും സാഹചര്യവും എന്നൊരു കാര്യമുണ്ട്. Violence has historical, political, economic and social roots. Violence